ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് ഒരുപാട് ദൂരെ ഇരിക്കുന്ന നമ്മുടെ മോട്ടറാണെങ്കിൽ ഓണാക്കാനും ഓഫാക്കാനും അതുപോലെ തന്നെ ടൈമർ ഉപയോഗിച്ചിട്ട് പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഓഫാക്കാനൊക്കെ സാധിക്കും. ഒരു ടു ജി സിം കാർഡ് മാത്രം മതി. അതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്.
ഈ ഒരു ഡിവൈസിന് റേഞ്ച് പിടിക്കാൻ വേണ്ടി ഈ കാണുന്ന ചെറിയ ഒരു ആൻറ്റിന സെറ്റ് ചെയ്ത് കൊടുക്കണം. വളരെ ഈസി ആയിട്ട് നമുക്കതിൻ്റെ പണി തീർക്കാം. അതിനുശേഷമാണെങ്കിൽ ഒരു ടു ജി സിം കാർഡ് ഇട്ട് കൊടുക്കുക. പിന്നീട് മോട്ടറിലേക്കുള്ള കണക്ഷനും പവർ സപ്ലൈയും കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പണി തീർന്നു. വളരെ സിമ്പിളാണ്. എല്ലാ മച്ചന്മാർക്കും ജെ പി നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഈ ഒരു ഡിവൈസ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഒരുപാട് ദൂരെ motor ഇരിക്കുന്നു, അവിടെ നമുക്ക് പോയിട്ട് ഓണാക്കാനും ഓഫാക്കാനും ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഒരു ഡിവൈസ് വെച്ച് കൊടുത്താൽ നമ്മുടെ ഫോൺ ഉപയോഗിച്ചിട്ട് ഈ ഒരു ഡിവൈസിൻ്റെ സഹായത്തോടെ motor ഓണാക്കാനും ഓഫാക്കാനും ടൈമർ ഉപയോഗിച്ചിട്ട് ഓഫാക്കാനൊക്കെ സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കണക്ഷനാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. നമ്മളെ കെ എസ് ഇ ബി എന്ന് പറയുന്ന ഫേസ് എടുത്തിട്ട് ഈ ഒരു ഡിവൈസിലേക്ക് പോകുന്നു. ഈ ഡിവൈസിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് പിന്നെ ഔട്ട് വരുന്നത് നമ്മുടെ മോട്ടറിലേക്കോ അല്ലെങ്കിൽ ഈ കാണുന്ന ലോഡിലേക്കാണ് വരുന്നത്. ആ ലോഡിൽ നിന്ന് അടുത്തൊരു വയറെടുത്തിട്ട് ന്യൂട്രലിലേക്ക് പോവുകയാണ്. കെ എസ് ഇ ബിയുടെ ന്യൂട്രലിലേക്ക് പോകുന്നു. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. കണക്ഷൻ എന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ്. അതായത് ഈ കാണുന്ന പോലെ കെ എസ് ഇ ബി എന്നുള്ള ഫേസ് എടുത്തിട്ട് ഈ പറയുന്ന ഡിവൈസിലേക്ക് പോവുകയാണ്. നേരെ നമ്മുടെ ഡിവൈസിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ ഈ പറയുന്ന ഡിവൈസിൻ്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഔട്ട് വന്നിട്ട് നമ്മുടെ ലോഡിലേക്ക് വരുന്നു. ലോഡ് കയറിയിട്ട് ലോഡിൽ നിന്ന് ന്യൂട്രൽ എടുത്തിട്ട് കെ എസ് ഇ ബിയിലേക്ക് പോകുന്നു. അത്രേ ഉള്ളൂ. എല്ലാവിധ മോട്ടറിലും നമുക്ക് ഇത് ഉപയോഗിക്കാമെങ്കിലും ഓരോ motor അനുസരിച്ച് കണക്ഷനിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ഈ കാണുന്ന പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഡിവൈസ് പവർ ചെയ്യുന്നത്. ഈ ഡിവൈസ് വർക്ക് ചെയ്യാൻ വേണ്ടി ഈ ഒരു അഡാപ്റ്റർ യൂസ് ചെയ്യുന്നു.
Hello, welcome to Westland Technology Services G S M Controller. Press one to turn on your device. Call seven zero. Motor on ആയിരിക്കുന്നു. ഓഫ് ചെയ്യുന്നതിനായി പൂജ്യം അമർത്തുക. Motor is on. Press zero to turn off. Motor on ആയിരിക്കുന്നു.
ഈ ഒരു ഡിവൈസിൻ്റെ അകത്തേ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു സിം കാർഡിലേക്ക് നമ്മൾ കോൾ വിളിക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഓണാക്കാനും ഓഫാക്കാനൊക്കെ പറ്റുന്നത്. അതിൻ്റെ ഫോർമാറ്റ് വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. കോഴിയുടെ സൗണ്ട് നിങ്ങൾ കേട്ടെങ്കിൽ അത് എൻ്റെ വീട്ടിലെ കോഴിയാണ്. എൻ്റെ വീട്ടിലെ വെള്ളത്തിലിടുന്ന സബ്മേഴ്സിബിൾ പമ്പിലാണ് നമ്മൾ ഈ പറഞ്ഞ കണക്ഷൻ കൊടുക്കാൻ പോകുന്നത്. വൺ എച്ച് പിയുടെ മോട്ടറാണ് എൻ്റെ വീട്ടിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കണക്ഷൻ കൊടുക്കാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ പല ടൈപ്പ് motor ഉണ്ടാകും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കണക്ഷൻ്റെ കാര്യങ്ങളിലോ ബുദ്ധിമുട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ കസ്റ്റമർ കെയറായിട്ട് ബന്ധപ്പെടാം. അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ മറുപടിയും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള എല്ലാവിധ മോട്ടറിലും ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമ്പനിയായിട്ട് ബന്ധപ്പെടാം. വൈദ്യുതിയാണ് ഷോക്കടിക്കാണ്ട് അപകടങ്ങൾ വരാണ്ട് നോക്കുക. അതിനുള്ള കാര്യങ്ങളൊക്കെ എടുക്കുക.
നമ്മൾ ആദ്യമായിട്ട് ഈ പാനൽ ബോർഡിൽ വരുന്ന നമ്മുടെ ഫേസ് കെ എസ് ഇ ബി എന്ന് വന്ന ആ ഒരു ഫേസ് വയർ ഊരെടുക്കുന്നു. എന്നിട്ട് അവിടെ നമ്മൾ ഡിവൈസിൽ നിന്ന് വന്ന ആ ഒരു ചുവന്ന വയർ എടുത്ത് കണക്ട് ചെയ്യുന്നു. അപ്പോൾ ഈ പാനൽ ബോർഡിലെ കണക്ഷൻ തീർന്നു. പാനൽ ബോർഡിൽ ഉള്ള ന്യൂട്രൽ എടുത്ത് നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. നമ്മൾ ആദ്യം ഊരി മാറ്റിയ ആ ഒരു ഫേസ് എടുത്തിട്ട് ആ ഡിവൈസിൽ ബാലൻസ് ഉള്ള ചുവന്ന വയറിലേക്ക് കണക്ട് ചെയ്യുന്നു. നമ്മുടെ കണക്ഷൻ തീർന്നു. ഡിവൈസ് ഓൺ ആവാനുള്ള പവർ സപ്ലൈ ഡിവൈസിലേക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഈ ഡിവൈസിൽ ഇട്ട് കൊടുത്ത സിം കാർഡിലേക്ക് കോൾ വിളിച്ചു കഴിഞ്ഞാൽ motor ഓണാക്കാനും ഓഫാക്കാനൊക്കെ സാധിക്കുന്നതാണ്.
Hello, welcome to Westline Technology Services G S M controller. Press one to turn on your device. Call motor on ആയിരിക്കുന്നു. ഓഫ് ചെയ്യുന്നതിനായി പൂജ്യം അമർത്തുക. Motor is on. Press zero to turn off. Motor on ആയിരിക്കുന്നു. ഓഫ് ചെയ്യുന്നതിനായി പൂജ്യം അമർ.
ഇതിൻ്റെ സെറ്റപ്പ് ഇത്രേ ഉള്ളൂ. ഈ കാണുന്ന പോലെ സെറ്റ് പി എച്ച് വണ്ണ് രണ്ട് കുത്ത്, പിന്നെ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ അതങ്ങ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഡിവൈസിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ഫോൺ നമ്പറിലേക്ക് നിങ്ങൾ ഒരു മെസ്സേജ് അങ്ങ് ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ, സംഭവം തീർന്നു. ഇതാണ് മൊത്തത്തിലുള്ള ഫോർമാറ്റ്. ഈ കാണുന്ന രീതിയിലാണ് ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ നടക്കുന്നത്. ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മോട്ടറിൽ എങ്ങനെ കണക്ഷൻ കൊടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ്, നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നുള്ളൂ. അഞ്ച് ഫോൺ വരെ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ഡിവൈസ് കൺട്രോൾ ചെയ്തിട്ട് നമ്മുടെ motor ഓണാക്കാനും ഓഫാക്കാനൊക്കെ സാധിക്കുന്നതാണ്. നമ്മൾ ആദ്യം വിളിച്ച് കാണിച്ച പോലെ തന്നെ ഫോൺ വിളിച്ച് കോൾ എടുത്ത് കഴിയുമ്പോൾ ഒന്നടിച്ച് കഴിഞ്ഞാൽ motor ഓണാകുന്നു, പൂജ്യം അടിച്ച് കഴിഞ്ഞാൽ motor ഓഫാകുന്നു. അത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്.